ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടിയുടെ പേരെന്ന് പറയുന്ന അങ്കിത എന്നാണ്. ഈ ഒരു പെൺകുട്ടിക്ക് സംഭവിച്ചത് ഒരു പെൺകുട്ടിക്ക് സംഭവിക്കാൻ പാടില്ലാത്ത അത്രമാത്രം ക്രൂരത അനുഭവിച്ചാണ് ഈ ഒരു പെൺകുട്ടി മരണപ്പെട്ടത്. അങ്ങനെ എന്താണ് ഈ പെൺകുട്ടിക്ക് സംഭവിച്ചതെന്ന്, ആരാണ് ഈ പെൺകുട്ടിയോട് ഇത്ര ക്രൂരത ചെയ്തതെന്നും എങ്ങനെയാണ് ആ വ്യക്തിയെ പിടികൂടിയെന്നുള്ളൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ പറയാൻ പോകുന്നത്. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്ന എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരാഖണ്ഡിലാണ്. ഈ ഒരു പെൺകുട്ടി ജനിക്കുന്നതൊക്കെ 2003-ലാണ്. ഈ പെൺകുട്ടിയുടെ പേര് അങ്കിത എന്നാണ്. സോ ഈ ഒരു പെൺകുട്ടി ജനിക്കുന്നതെന്ന് പറയുന്നത് ഒരു സാധാരണ കുടുംബത്തിലാണ്. അച്ഛനും അമ്മയൊക്കെ സാധാരണ ജീവിതം, എന്താ പറയുക, ഡെയിലി പണിക്ക് പോയി അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണ്. ചെറുപ്പം തൊട്ടേ ഈ അങ്കിതയുടെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെയും അമ്മയെ നല്ലോണം നോക്കണം. അതുകൊണ്ട് തന്നെ പഠിച്ച് നല്ല രീതിയിൽ പഠിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഒരു ജോലിക്കൊക്കെ പോയി അവരെ നോക്കുക എന്നുള്ളൊരു കാര്യമാണ്. ഒരു സഹോദരനും ഉണ്ട്. അങ്ങനെ എന്ത് ചെയ്യും, +2 ഒക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞ് കോളേജിൽ പോയി ചേരുന്നു. അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു അങ്കിതയുടെ അച്ഛൻ എന്ത് ചെയ്യും, ജോലി നഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ വീട് ഭയങ്കരമായിട്ട് ദാരിദ്ര്യത്തിലേക്ക് പോകുന്നത്. ഇതുകൊണ്ട് തന്നെ എന്തോ കോളേജിൽ പഠിത്തം പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്കിത എന്ത് ചെയ്യുന്നു, ആ ഒരു കോളേജ് ഡ്രോപ്പ് ഔട്ട് ചെയ്തിട്ട് എന്ത് ചെയ്തു, തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് ചെയ്തത്. വന്നതിന് ശേഷം എന്ത് ചെയ്യുക, ആദ്യമേ തൊട്ട് എന്തോ അങ്കിത ചിന്തിച്ചെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ജോലിക്ക് പോകാം എന്നുള്ളൊരു കാര്യമാണ്. പത്രങ്ങളിലൊക്കെ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ഒരു ജോലി ഓഫർ ഇങ്ങനെ കിടക്കുന്നതായിട്ട് കാണുന്നു. അതൊരു വന്താര എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ എന്തോ റിസപ്ഷനിസ്റ്റിനെ ആവശ്യമുണ്ട്. അത് പ്രത്യേകിച്ച് ഗേൾ മസ്റ്റാന്ന് പറഞ്ഞാണ് അതിന് കൊടുത്തേക്കുന്നത്. എന്തായാലും ക്യാഷ് നല്ല ആവശ്യമുണ്ട്, ജോലിക്ക് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ അപ്ലൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് അപ്ലൈ ചെയ്ത് നോക്കുന്നു. എന്ത് ചെയ്യുന്നു, ആ ഇന്റർവ്യൂവിന് വിളിക്കുകയും ചെയ്യുന്നു. ഭയങ്കര സന്തോഷത്തോടാണ് ഇന്റർവ്യൂക്ക് പോകുന്നത്. പോയ സമയത്ത് അവിടെ ചെന്നപ്പോഴത്തേനാണെങ്കിൽ ഭയങ്കര ആൾക്കാർ, കുറേ അധികം ആൾക്കാർ ആ ഒരു സെലക്ഷന് വേണ്ടി വന്നിട്ടുണ്ട്. ഇത് കണ്ടപ്പോഴത്തേനും ഭയങ്കര ടെൻഷനായി. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുമോ എന്നുള്ളൊരു പേടി അങ്കിതയ്ക്ക് തോന്നി തുടങ്ങി. കുറച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നു. നടന്നതിന് ശേഷം ഉണ്ടെങ്കിൽ അങ്കിത സെലക്ട് ചെയ്യുകയാണ് ചെയ്തത്. സോ ഇതോടെ ഉണ്ടെങ്കിൽ അങ്കിതയ്ക്ക് ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നു. കാരണം സെലക്ഷൻ കിട്ടി, ഇനി വീട്ടിലേക്കൊക്കെ വരുമാനം കൊടുക്കാൻ പറ്റി, ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നു. പക്ഷേ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ഒരു ഹോട്ടലുള്ളത് തൻ്റെ വീട്ടിൽ നിന്ന് 100 കിലോമീറ്റർ അപ്പുറമാണ് ഉള്ളത്. അതാണ് ഒരു ബുദ്ധിമുട്ട്. എപ്പോഴും പോയിട്ട് ഡെയിലി പോയി വരാൻ പറ്റത്തില്ല. ഇതുകൊണ്ട് എന്ത് ചെയ്യുന്ന, ഹോട്ടലിലുള്ളവർ എന്ത് ചെയ്യുന്നു, അവിടെ തന്നെ ഒരു റൂം ഈ ഒരു അങ്കിതയ്ക്ക് കൊടുക്കുന്നു. ഇവിടെ താമസിച്ചിട്ട് എന്ത് ചെയ്യും, വർക്ക് ചെയ്യാൻ വേണ്ടി. സോ അത് അങ്കിതയ്ക്ക് ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നു. സോ അങ്ങനെ ദിവസങ്ങളിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന അങ്കിതയുടെ ഡെയിലി റൊട്ടീൻ എന്ന് പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു ഉച്ചയൊക്കെ ആവുന്ന സമയത്ത് എന്തെങ്കിലും ലഞ്ചിൻ്റെ സമയത്ത് എന്തെങ്കിലും വീട്ടിലേക്ക് അച്ഛനെ അമ്മയൊക്കെ വിളിക്കുക, സംസാരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിങ്ങനെ ചെയ്യുന്നതാണ് പതിവായിട്ടുള്ളത്. സോ ഇതേ കണക്ക് ദിവസങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഉണ്ടെങ്കിൽ ഉച്ചയായിട്ട് അങ്കിതയുണ്ടെങ്കിൽ അച്ഛനെ അമ്മയൊന്നും വിളിക്കുന്നില്ല. അച്ഛനും അമ്മയൊക്കെ കോൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ കോളൊന്നും വരുന്നില്ല. എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ടെൻഷനാവുന്നു. എന്ത് പറ്റി, മോള് വിളിക്കുന്നില്ല. തിരിച്ച് വിളിച്ച് നോക്കിയപ്പോഴാണ് ഈ ഫോൺ ഉണ്ടെങ്കിൽ സ്വിച്ച് ഓഫ് എന്ന് വരുന്നു. ഓക്കെ, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, എന്തെങ്കിലും തിരക്കായിരിക്കും എന്ന് വെച്ച് അങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. വൈകുന്നേരം വരെയൊക്കെ ആവുന്നു. വൈകുന്നേരം വരെയൊക്കെ ആയിക്കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഭയങ്കരമായിട്ട് ടെൻഷനാവുന്നു. ഇത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, ഈ ഒരു അച്ഛൻ എന്ത് ചെയ്യുന്നു, അങ്കിതയുടെ അച്ഛനുണ്ടെങ്കിൽ അങ്കിതയുടെ ഒരു ഫ്രണ്ടുണ്ട്, പുഷ്പൻ എന്നാണ് പേര്. അതേ ആ ഒരു വ്യക്തിയെ വിളിക്കുന്നു. വിളിച്ചതിന് ശേഷം ഇതേ കണക്ക് അങ്കിതയെ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പം ആ ഒരു ഫ്രണ്ട് എന്ത് ചെയ്യുന്നു, അങ്കിതയെ വിളിച്ചു നോക്കുന്നു.
വിളിച്ച് നോക്കിയ സമയത്താണെങ്കിൽ എന്തോ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് സ്വിച്ച് ഓഫ് എന്നാണ് അതും കേൾക്കുന്നത്. ഇത് ഭയങ്കര ടെൻഷനാവുന്നു. തിരിച്ച് അച്ഛനെ വിളിച്ച് ഇതേ കണക്ക് സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്, എന്താണെന്ന് അറിയത്തില്ല എന്ന് പറയുന്നു. അച്ഛനും അമ്മയും ഭയങ്കരമായിട്ട് ടെൻഷനാവുന്നു. ഉടനെ തന്നെ മോളെ കാണണമെന്ന് പറഞ്ഞ് എന്ത് ചെയ്യും, വണ്ടി കയറി അവിടേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ രാത്രി ആ ഒരു സമയത്തുണ്ടെങ്കിൽ അവരെ സ്ഥലത്ത് നിന്നാണെങ്കിൽ അങ്കിത നിൽക്കുന്ന സ്ഥലത്തോട്ട് വണ്ടിയൊന്നുമില്ല, വെളുപ്പിന് മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ട് തന്നെ അവർക്ക് രാവിലെ പോകാനേ പറ്റത്തുള്ളായിരുന്നു. സോ എന്ത് ചെയ്ത് രാവിലെ വരെ വെയിറ്റ് ആവാൻ വേണ്ടി നിൽക്കുന്നു. അങ്ങനെ വെയിറ്റ് ചെയ്തതിന് ശേഷം രാവിലെയായി. രാവിലെ ആയതിനു ശേഷം അച്ഛനും അമ്മയും കൂടെ എന്ത് ചെയ്ത് രാവിലെ തന്നെ അങ്കിതയെ കാണാൻ വേണ്ടി ആ ഹോട്ടലിൽ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. സോ അവിടെ ചെന്നപ്പോഴത്തേനും അവിടെയുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചു അങ്കിത എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോഴത്തേനാണ് അവർ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അങ്കിതയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുത്തെ മാനേജറൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കുവാണ്, ഇന്നലെയാണെങ്കിൽ വയ്യാതെ തല കറങ്ങി വീണിരുന്നു, അതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുക എന്നാണ് പറഞ്ഞത്. ഇത് കേട്ട് ഭയങ്കരമായിട്ട് വീട്ടുകാർ ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. സോ ഇത് കഴിഞ്ഞ് കുറച്ച് നേരം ഈ സമയത്തുണ്ടെങ്കിൽ ഈ ഒരു അങ്കിതയുടെ ഫ്രണ്ടായിട്ടുള്ള പുഷ്പൻ എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിയുടെ ഫോണിലേക്കുണ്ടെങ്കിൽ ഒരു കോള് വരുന്നു. ആ ഒരു കോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്കിതയുടെ ഫോണിൽ നിന്നാണ് കോള് വരുന്നത്. ഇത് എടുത്തപ്പോഴത്തേന് ഹലോ എന്ന് ചോദിച്ചപ്പോഴത്തേന് അതിൽ നിന്നൊരാണാണ് സംസാരിക്കുന്നത്. ഇത് കേട്ട പുഷ്പനുണ്ടെങ്കിൽ എന്താണ് ഇത് ആരാണെന്ന് ചോദിച്ചപ്പോഴാണ് ഇത് ആ ഒരു ഹോട്ടലിൻ്റെ ഓണറാണ്, ഇത് അങ്കിതയുടെ ഫോണിൽ, അപ്പോൾ നിങ്ങളെന്തിനാണ് സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് കാര്യം പറഞ്ഞ് ഇതേ കണക്ക് പുള്ളിക്കാരി ഉണ്ടെങ്കിൽ ബോധം കെട്ട് വീണിരുന്ന ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിലുണ്ടെങ്കിൽ എന്ത് ചെയ്തു, പെട്ടെന്ന് കണ്ണ് തുറന്നു. കണ്ണ് തുറന്നതിന് ശേഷം അലറി വിളിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, വണ്ടി നിർത്താൻ പറഞ്ഞു. വണ്ടി നിർത്തിയതിന് ശേഷം ഞങ്ങളെല്ലാം തള്ളി മാറ്റിക്കിട്ടായിട്ട് പുള്ളിക്കാരി ഇറങ്ങി ഓടുകയാണ് ചെയ്തതെന്ന് ഈ കൂട്ടുകാരൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമായിരുന്നു. ഇത് കേട്ടത് പക്ഷേ ഈ ഒരു കൂട്ടുകാരനുണ്ടെങ്കിൽ ഇത് വിശ്വസിക്കാൻ റെഡി ആയിട്ടില്ലായിരുന്നു. സോ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഓണർ പറയുമായിരുന്നു അവരെ പേരൻസിനെ കൂടെ ഒന്ന് അറിയിക്കണേന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ് ചെയ്തത്. സോ ഉടനെ തന്നെ എന്ത് ചെയ്തു, ഈ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഉടനെ അച്ഛനെയും അമ്മയും വിളിക്കുന്നു. വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നു. അവരിത് കേട്ടത് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. അതുപോലെ ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങുന്നു. അവിടെയുള്ള സ്റ്റാഫിൻ്റെ അടുത്തൊക്കെ എൻ്റെ മോളെന്ത് എന്ത് ചെയ്യുന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അവർ ഇങ്ങനെ ഇങ്ങനെ പോയതാ, അതിനെപ്പറ്റി അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ ഇവർക്കും ഭയങ്കരമായിട്ട് എന്തോ ഇവർ പറയുന്നത് ശരിയല്ലെന്ന് പറഞ്ഞ് പോലീസിൻ്റെ അടുത്ത് കംപ്ലയിൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് അവിടേക്ക് പോലീസിൻ്റെ അടുത്തേക്ക് പോകുന്നു. പോലീസിൻ്റെ അടുത്ത് ചെന്ന് കംപ്ലയിൻറ്റ് എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവരിത് വലിയ സീരിയസ് ആയിട്ടൊന്നും എടുക്കുന്നില്ല. അവരുടെ അടുത്ത് കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ ഒരു നോർമലായിട്ട് എല്ലാവരും പറയുന്ന കണക്ക് നിങ്ങളുടെ മോള് ആരെങ്കിലും കൂടെ ഒളിച്ചോടി പോയതായിരിക്കും അങ്ങനെ പറയുന്നു. ഇത് കേട്ട് ഇവർ ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. വേറെ അടുത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ പോകുന്നു. അവിടെ ചെന്നിട്ട് കംപ്ലയിൻറ്റ് എടുക്കുന്നില്ല. അവർ ഭയങ്കരമായിട്ട് എന്ത് ചെയ്യുക, അലസതയായിട്ടാണ് പോലീസുകാർ നിൽക്കുന്നത്. ഇത് ഇവർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം ഉണ്ടാക്കുന്നു. സോ ഇവരെന്ത് ചെയ്യുന്നു, ഈ ഒരു അച്ഛനും അമ്മയും അതുപോലെ തന്നെ ആ ഒരു ഫ്രണ്ടും കൂടെ എന്ത് ചെയ്യുന്നു, DGPയുടെ ഓഫീസിന് മുമ്പിൽ എന്ത് ചെയ്യും, സമരം ചെയ്യാണ് തുടങ്ങിയത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എവിടെ ചെന്നിട്ടും ഒന്നും എന്താ കേസൊന്നും എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രതിഷേധത്തിന് ഈ ഒരു DGPയുടെ ഓഫീസിന് മുമ്പിൽ സമരം തുടങ്ങുവാണ്. ഇത് ഭയങ്കരമായിട്ട് ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങി. മീഡിയ എല്ലാം കവറിങ്ങൊക്കെ വന്ന സമയത്ത് എന്ത് ചെയ്ത് ഇത് പോലീസിന് ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നു. ഈ സമയത്ത് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഈ ഒരു വന്താര എന്ന് പറഞ്ഞ ഈ ഹോട്ടലിൽ പെട്ടെന്നൊരു ബുൾഡോസർ വന്ന് അതിൻ്റെ ഒരു ബിൽഡിങ് ഇടിച്ചു പൊളിക്കുക. അതുപോലെ തന്നെ ആ ഒരു അങ്കിത താമസിച്ച ആ റൂം എന്തോ കത്തിക്കുകയെല്ലാം ചെയ്തത്. ഇത് പെട്ടെന്ന് പോലീസുകാർ അവിടെ വരികയും പോലീസ് വന്ന സമയത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഇത് കണ്ടപ്പോൾ പോലീസിന് മനസ്സിലായി എന്തോ തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമമാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, ഇവർ ഈ ഒരു ബുൾഡോസർ ഓടിച്ച വ്യക്തി അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അറസ്റ്റ് ചെയ്തതിന് ശേഷം എന്തിനാണ് നീ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോഴാണ് ഈ ഒരു വ്യക്തി പറയുന്നത്, അവിടുത്തെ തന്നെയുള്ള MLA എന്ന് പറഞ്ഞ MLAയുടെ ഉണ്ടെങ്കിൽ PA പറഞ്ഞിട്ടാണ് ഇത് ചെയ്തതെന്നുള്ളൊരു കാര്യം. ഇത് കേട്ടതുകൊണ്ടെങ്കിൽ പോലീസ് ഞെട്ടുന്നു. അതുപോലെ തന്നെ ഇത് അറിഞ്ഞതും എന്താ പറയുക, ബാക്കിയുള്ള ഓപ്പോസിറ്റ് പാർട്ടിയൊക്കെ ഭയങ്കരമായിട്ട് ഏറ്റെടുക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഭരിക്കുന്ന ആ ഒരു പാർട്ടിയുടെ ആളാണ് അവിടെ ഉള്ളത്. അപ്പം അതിനെതിരെ ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധം വരുന്നു. അതുപോലെ തന്നെ മീഡിയാസൊക്കെ ഭയങ്കരമായിട്ട് ഇത് ഏറ്റെടുക്കുന്നു. ഏറ്റെടുത്ത സമയത്ത് ഇത് ഭയങ്കര രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു MLAക്കെതിരെ. കാരണം അയാൾ പറഞ്ഞിട്ടാണ് ഈ സംഭവം ചെയ്തതെന്നാണ് വ്യക്തി പറഞ്ഞത്. സോ അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള പ്രൊട്ടസ്റ്റൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി എന്ത് ചെയ്ത് രാജിവെക്കും, അതുപോലെ തന്നെ അറസ്റ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നതാണ് ഇങ്ങനെ റിപ്പോർട്ടുകളെല്ലാം വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ മീഡിയയൊക്കെ ഭയങ്കരമായിട്ട് എന്ത് ചെയ്യുക, ആ സമയത്ത് ഫുൾ ഫോക്കസ്ഡായിട്ട് നിൽക്കുമായിരുന്നു. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അടുത്ത ദിവസം എന്ത് ചെയ്യുന്നത്, അതിൻ്റെ അടുത്തായിട്ടുള്ള ഒരു റിവറിൻ്റെ അടുത്ത് നിന്ന് ഒരു ശവശരീരം കിട്ടുന്നത്. സോ ഈ ശവശരീരം കിട്ടുന്ന സമയത്ത് ഒരു പെൺകുട്ടിയുടെ ശവശരീരമാണ്. ഇതിനെ എന്ത് ചെയ്ത് ഓട്ടോപ്സിക്ക് അയക്കുകയാണ് ചെയ്തത്. അവിടെ ചെന്ന് ടെസ്റ്റ് ചെയ്ത സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഇത് അങ്കിതയുടെ ശരീരമാണെന്ന് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ഈ ഒരു അങ്കിത എന്ന് പറഞ്ഞ ശ്വാസം മുട്ടി മരിക്കുകയാണ്. അതിന് മുമ്പ് തന്നെ ശരീരത്ത് കുറേയധികം പാടുകളും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ശാരീരികമായിട്ട് ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഓട്ടോപ്സിയിൽ എന്ത് തെളിയിക്കപ്പെടുകയും ചെയ്തു. ഇത് അറിഞ്ഞതിന് ശേഷം ഇത് ഭയങ്കരമായിട്ട് എന്തോ ഇതാരാണ് ചെയ്തതെന്നുള്ളൊരു കാര്യത്തിൽ ഭയങ്കരമായിട്ടുള്ള ഒരു അന്വേഷണം തുടങ്ങിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ മീഡിയയൊക്കെ ഭയങ്കരമായിട്ട് ഇത് ഫോക്കസ് ചെയ്തു. ഇത് ഭയങ്കരമായിട്ട് എന്ത് പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് പോലീസിൽ നിന്ന് പെട്ടെന്ന് തീർത്തേ പറ്റൂ. അതുകൊണ്ട് അത് കറക്റ്റായിട്ടുള്ള കുറ്റവാളിയെ കണ്ടുപിടിച്ചേ പറ്റൂ, ഇല്ലെങ്കിലും പ്രശ്നമാണെന്ന് വെച്ചിട്ട് എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു പോലീസുകാർ ഹോട്ടലിൽ വരുന്നു. വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള സ്റ്റാഫിനെയൊക്കെ ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഒരു സ്റ്റാഫ് ഒരു കാര്യം പറയുന്നത്. അന്ന് കണ്ട ഒരു കാര്യമാണ്. എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം രാത്രി ഉണ്ടെങ്കിൽ ഈ ഒരു എന്താ പറയുക, ഈ ഒരു സ്റ്റാഫ് എന്ത് ചെയ്യുന്നു, വേറെ റൂമിലേക്ക് ആവശ്യത്തിനകത്ത് പോകുന്ന സമയത്ത് അങ്കിതയുടെ റൂമിൽ നിന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. എന്താണെന്നറിയാൻ വേണ്ടി ആ റൂമിൽ നോക്കിയപ്പം കാണാം അങ്കിതയുടെ വായിൽ ഒരാൾ പൊത്തി പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉപദ്രവിക്കുന്നതായിട്ട് അടിക്കുന്നതായിട്ടൊക്കെ കണ്ടു. ഇങ്ങനെ പോലീസിനോട് പറയുന്ന കേട്ടു. ഇത് കേട്ടതും എന്താണ്, ആരാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഇത് ചെയ്തതെന്ന് പറയുന്നത് ആ ഒരു ഹോട്ടലിൻ്റെ ഓണറായിട്ടുള്ള പുൽക്കിത് രാജാണ്. അതുപോലെ തന്നെ ആ റൂമിൽ വേറെ രണ്ട് പേരും ഉണ്ടായിരുന്നു. അതിലൊരാൾ അവിടുത്തെ മാനേജറാണ്. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് അസിസ്റ്റൻറ്റ് മാനേജറാണ്. ഇവർ മൂന്നുപേരും ആ റൂമിലുണ്ടായിരുന്നതെന്ന് ആ വ്യക്തി പറയുന്നു. ഇത് കേട്ടാൽ പോലീസ് ഉണ്ടെങ്കിൽ അവരിലേക്ക് ഡൗട്ട് പോകുന്നു. ഉടനെ തന്നെ അവരെന്ത് ചെയ്ത് അറസ്റ്റ് ചെയ്യണം. ഈ സമയത്ത് മീഡിയ അതെല്ലാം ഭയങ്കരമായിട്ട് പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതിനെക്കുറിച്ചെല്ലാം. അവർ ചോദ്യം ചെയ്യുന്ന സമയത്ത് ആദ്യമേ ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, ഇവരല്ല ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവസാനം ഇവർ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി. എന്തിനാണ് ഇവരെ തന്നെയാണ് ചെയ്തത്, എന്തിനാ ചെയ്തതെന്നുള്ളൊരു കാര്യം പറയാൻ തുടങ്ങി.
അവർ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ഇൻ്റർവ്യൂ ഒക്കെ നടക്കുന്ന സമയത്ത് എന്ത് ചെയ്തത്, ഈ ഒരു പെൺകുട്ടി അങ്കിതയുടെ ഈ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത്. ആ സമയത്ത് തന്നെ ഇവർ നോട്ടം ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു ഓണർ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഈ ഒരു ഫോട്ടോയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സുന്ദരിയാന്നുള്ള ഒരു കാര്യം. അപ്പം ഈ ഒരു ഇൻ്റർവ്യൂവിന് വന്ന് നേരിട്ട് കണ്ടപ്പോഴത്തേന് അതേ കണക്ക് ഫോട്ടോ കാണുന്ന കണക്ക് സുന്ദരിയാണ്, അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് നമുക്ക് ഉപയോഗിക്കാമെന്നുള്ളൊരു കാര്യം ഇങ്ങനെ മനസ്സിൽ വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു, ആ ഒരു പെൺകുട്ടിയെ തന്നെ സെലക്ട് ചെയ്യണമെന്ന് ഇവിടുത്തെ ആൾക്കാരോട് പറഞ്ഞ് അങ്ങനെയാണ് അങ്കിതയ്ക്ക് അവിടെ സെലക്ഷൻ കിട്ടുന്നത്. ആദ്യത്തെ ഒരു 2-3 ആഴ്ചയൊക്കെ എന്ത് ചെയ്യുന്നു, ഈ ഒരു ഓണർ വരുന്ന സമയത്ത് ആ ഒരു പെൺകുട്ടിയുടെ അടുത്ത് പറയുന്നത്, നീ നല്ലോണം പണിയെടുക്ക്, നിൻ്റെ വീട്ടിൽ എന്ത് ചെയ്തത് നിനക്ക് അതിന് കഷ്ടപ്പാടിന് വേണ്ടിയിൽ നീ പണിയെടുക്ക്, നല്ലോണം പണിയെടുക്ക്, നിനക്ക് നല്ലോണം ജീവിക്കാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് നാൾ നല്ല രീതിയിലാണ് അങ്കിതയുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അങ്കിതയ്ക്ക് നല്ല ഓണർ നല്ല വ്യക്തിയാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇങ്ങനെ കുറച്ചൊക്കെ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഒരു 2-3 ആഴ്ച കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ ഈ ഒരു ഇവിടുത്തെ മാനേജറൊക്കെ എന്ത് ചെയ്ത് ഈ ഒരു പെൺകുട്ടിയുടെ അടുത്ത് സംസാരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ നീ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്തിനാണ്, നിനക്ക് പെട്ടെന്ന് നല്ല ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമുണ്ട്, അത് നീ ചെയ്താൽ മതി എന്ന് പറയുന്നു. ഇത് കേട്ട അങ്കിത എന്താണ് എന്ന് ചോദിച്ചപ്പോഴാണ് ഈ പറയുന്നത്, ഇത് കണക്ക് കോൾ ഗേൾ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ഇവിടെ വരുന്ന ഗസ്റ്റിൻ്റെ കൂടെ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. ഇത് കേട്ടത് അങ്കിത ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു. സാർ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയരുത്, ഞാൻ അങ്ങനൊന്നും ചെയ്യില്ല, ഞാൻ നല്ല രീതിയിൽ ജീവിക്കോളൂ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നു. ആ സമയത്ത് മാനേജർ നീ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്, നിനക്ക് നല്ല രീതി എന്താ പറയുക നല്ല പൈസയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കാര്യമല്ലേ പറയുന്നതെന്നുള്ള കാര്യം ഇവർ പറയുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ഈ ഒരു അങ്കിത പറയുന്നു, ഇങ്ങനെ എൻ്റെ അടുത്ത് ഇനി പറഞ്ഞാൽ ഞാൻ വീട്ടിൽ വിളിച്ച് കാര്യങ്ങൾ പറയും എന്ന് പറയുന്നു. ഇത് കേട്ടതും ഈ ഒരു മാനേജർ പറയുന്നു, ഓക്കെ ഞാൻ ഇനിയൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോവുകയും ചെയ്യുന്നു. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു, ഓണറിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നു. അങ്ങനെ രാത്രിയാവുന്ന സമയത്തുണ്ടെങ്കിൽ ഈ ഒരു ഓണർ ഈ ഒരു ഹോട്ടലിലേക്ക് വരികയാണ്. വന്നതിന് ശേഷം നേരെ എന്ത് ചെയ്യുന്നു, ഈ ഒരു അങ്കിതയുടെ റൂമിലേക്കാണ് ചെല്ലുന്നത്. റൂമിൽ ചെന്നതിന് ശേഷം അങ്കിതയുടെ അടുത്ത് ചെന്നിരുന്നതിന് ശേഷം കാര്യങ്ങൾ പറയും, നീ എന്തോ ഭയങ്കരമായിട്ട് ഓവറാവുന്ന എന്തോ, നീ എന്തോ പറയുന്നൊന്നും കേൾക്കത്തില്ലയോ എന്നുള്ള കാര്യങ്ങൾ അങ്കിതയുടെ അടുത്ത് ചോദിക്കുന്നു. നീ പറയുന്ന കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ കൊന്നു കളയുമെന്ന് പറയുന്നു. ഇത് കേട്ടിട്ട് അങ്കിത പേടിക്കാതിരിക്കുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്കിതയ്ക്ക് ഇതിനോടൊന്നും താല്പര്യമില്ല, നല്ല രീതിയിൽ ജീവിക്കണമെന്നാണ് ആഗ്രഹമുള്ളത്. സോ അങ്കിത പറഞ്ഞു, ഞാൻ നല്ല രീതിയിൽ ജീവിക്കത്തുള്ളൂ, നല്ല രീതിയിൽ സമ്പാദിക്കത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഇവൻ കേൾക്കുന്നില്ല. ഇവൻ പറയുന്നു അങ്ങനെയൊന്നും പറ്റത്തില്ല, ഇന്ന് തൊട്ട് എന്ത് ചെയ്യുക, നീ ആ ജോലി തുടങ്ങുമോ അതോ എൻ്റെ കൂടാണ് തുടങ്ങുന്നതെന്ന് പറയുന്നു. ഇത് കേട്ടത് അങ്കിത ഭയങ്കരമായിട്ട് പാനിക്കാവുന്നു. അതുപോലെ പറയുന്നു, ഇനി എന്നെ വല്ലതും ചെയ്യുമ്പോൾ ഞാൻ പോലീസിനെ വിളിക്കുമെന്ന് പറയുന്നു. ഇത് കേട്ടതും ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു. കാരണം നീ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞാൽ ആ ഒരു പെൺകുട്ടിയെ അടിക്കുകയൊക്കെയാണ് ചെയ്തത്. സോ അടിച്ചുകൊണ്ടിരുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഈ മറ്റേ രണ്ട് പേരുടെ അടുത്ത് ഈ ഒരു പുൽക്കിത് പറയുന്നത്, നിങ്ങൾ വെളിയിൽ നിൽക്കി ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, ഈ ഒരു പെൺകുട്ടി അവിടെ അടിക്കുകയാണ് ചെയ്തത്.
അതിനുശേഷം അടിച്ചുകൊണ്ടിരുന്ന സമയത്തുണ്ടെങ്കിൽ ഈ ഒരു അങ്കിത ബോധം കെട്ട് താഴെ വീഴുകയാണ് ചെയ്തതിന് ശേഷം ഉണ്ടെങ്കിൽ ഇവർ ഈ ഒരു വ്യക്തി എന്ത് പുൽക്കിത് എന്ത് ചെയ്യുന്ന ആ ഒരു പെൺകുട്ടി ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയാണ് ചെയ്തത്. സോ അതിനുശേഷം ആ വ്യക്തി ഉണ്ടെങ്കിൽ വെളിയിൽ നിന്നതിന് ശേഷം ബാക്കി രണ്ടുപേരും അകത്ത് കയറി ഈ ഒരു പെൺകുട്ടിയെ ക്രൂരമായിട്ട് ഉപദ്രവിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഉണ്ടെങ്കിൽ അവിടെയുള്ള സ്റ്റാഫിനോടൊക്കെ ഈ വ്യക്തി ഇവർ പറഞ്ഞ് ഈ ഓണറൊക്കെ പറഞ്ഞ് ഈ ഒരു അങ്കിത ഉണ്ടെങ്കിൽ ബോധം കെട്ട് വീഴുകയാണ്. ഈ സമയത്ത് ഈ ഉപദ്രവിക്കുന്ന സമയത്താണ് മറ്റേ വ്യക്തി കണ്ടുകൊണ്ട് പോയതൊക്കെ. സോ ഈ ഒരു സമയത്തുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ് വെളി വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ സ്റ്റാഫിനോടൊക്കെ പറഞ്ഞ് അങ്കിത ബോധം കെട്ട് വീണ് ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോകാമെന്ന് പറഞ്ഞാണ് ഇവിടുന്ന് കൊണ്ടുപോയത്. കൊണ്ടുപോകുന്ന വഴിക്കുണ്ടെങ്കിൽ എന്തെങ്കിലും ഈ ഒരു അങ്കിത ബോധത്തിൽ നിന്ന് ഉണരുന്നു. ആ സമയത്ത് ഇവരോട് പറഞ്ഞ് എന്നെ വെറുതെ വിടൊന്നും ചെയ്യരുതെന്ന് പറയുന്നു. ആ സമയത്ത് ഇവരൊന്നും കേൾക്കുന്നില്ല. ഒരു പുഴ അവിടെ ഉണ്ട്, അതിൻ്റെ അടുത്തേക്ക് പോകണം. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു, അതിനു മുമ്പ് ഈ ഒരു പെൺകുട്ടിയെ വെള്ളത്തിൽ കളയുന്നതിന് മുമ്പ് എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മൂന്ന് പേരും ചേർന്ന് ഒന്നും കൂടെ ഉപയോഗിക്കുകയാണ് ചെയ്തത്. ആ ഒരു പെൺകുട്ടി അത് ശാരീരികമായിട്ട് ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു. അതിന് ശേഷമാണ് ഇവരെന്ത് ചെയ്ത് വെള്ളത്തിലേക്ക് ഈ ഒരു പെൺകുട്ടിയെ കളയുന്നത്. സോ ഇവർ വിചാരിച്ച കാര്യം ഈ ഒരു പെൺകുട്ടിക്ക് വലിയ ബാക്ക്ഗ്രൗണ്ടൊന്നും ഇല്ലല്ലോ, വലിയ രീതിയൊന്നും ആവത്തില്ല എന്ന് വിചാരിച്ചാണ് അവരങ്ങനെ ചെയ്തത്. പക്ഷേ അവരെ പ്രതീക്ഷകളെല്ലാം തെറ്റി. അവസാനം ഈ വരെ അതായത് പോലീസ് അറസ്റ്റ് ചെയ്യുന്ന രീതി വരെ എത്തി. സോ അങ്ങനെയാണ് ഈ ഒരു പെൺകുട്ടിക്ക് എന്താണ് നടന്നതെന്ന് പോലീസ് മനസ്സിലായി. ഇത് കേട്ടാൽ ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. എന്ത് ചെയ്യുന്നു, ഇവരെല്ലാ തെളിവുകളോടും ഇവരെ എന്ത് ചെയ്യുന്നു, പോലീസ് എന്ത് ചെയ്യുന്നു, കോടതിയിൽ ഹാജരാക്കി അവർക്ക് വേണ്ട ശിക്ഷയാണ് കിട്ടിയത്. ഈ ഒരു സ്റ്റോറി കിട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ നാട്ടിൽ ഇപ്പം എത്രയോ കേസുകളിങ്ങനെ പെൺകുട്ടിക്കെതിരെ എന്ത് ഭയങ്കരമായിട്ടുള്ള കേസുകളൊക്കെ വരുന്നുണ്ട്. നമുക്ക് മാക്സിമം ഇപ്പം എന്തൊക്കെ നിയമങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ പോലും നമുക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റുന്നില്ല. എത്രയെന്ന് പറഞ്ഞാൽ ഇവിടെ ഉപദ്രവങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്റ്റോറി കേട്ടപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു വേദനയാണ് തോന്നിയത്. സോ നിങ്ങൾക്ക് ഇത് കേട്ടപ്പോൾ എന്താണ് തോന്നിയെന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സോ ഇതുപോലത്തുള്ള വീഡിയോ ആയിട്ട് അടുത്ത വരുന്നതായിരിക്കും. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.